ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വാത്സല്യമുള്ള മക്കളെ, കർത്താവിൻ്റെ കരുണയും കൃപയും സമൃദ്ധമായി നമ്മളിലേക്ക് ഒഴുകുന്നു എന്നുള്ളതിൻ്റെ വളരെ പരസ്യമായ സൂചന നമുക്ക് നൽകിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് കർത്താവിൻ്റെ സൗരഭ്യമാകുവാൻ അവിടുത്തെ പോലെ തന്നെ പൂശപ്പെട്ടവരായി അയക്കപ്പെടുവാൻ തക്കവിധമുള്ള കൃപകൾ നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നതായ ഈ ഒരു വേള നമുക്ക് സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി സ്വീകരിക്കാം. പരിശുദ്ധ കർത്താവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്നും പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്നും ഒഴുകി വരുന്നതായ ഈ അനുഗ്രഹീതമായ സുഗന്ധ തൈലം, ഈ അഭിഷേക അനുഭവം നമുക്ക് കൃപയായി അനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നമ്മളെ സൗഖ്യപ്പെടുത്തുന്നു. കർത്താവിൻ്റെ സൗഖ്യം എണ്ണ പൂശി നമ്മളെ അനുഗ്രഹിക്കുന്നതിൻ്റെ സൂചകമായി നമുക്ക് ഈ അടയാളങ്ങളെ കാണുവാൻ നമുക്ക് സാധിക്കട്ടെ. വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. ഓരോ ദിവസവും നമുക്ക് ദൈവം വിവിധങ്ങളായ അടയാളങ്ങളിലൂടെ തൻ്റെ സ്നേഹവും കാരുണ്യവും നമ്മളെ അറിയിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ അടയാളമാണ് ഈ കാണുന്നത്. ഇന്ന് ഈ തൈലത്തിൻ്റെ ഈ വലിയ ഒഴുക്കിലൂടെ സത്യത്തിൽ കർത്താവ് നമ്മളെ സൗഖ്യപ്പെടുത്തുകയും നമുക്ക് വേണ്ടി അവിടുന്ന് എല്ലാവിധമായ അത്ഭുതങ്ങളും പ്രവർത്തിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ള സൂചനയാണ്. നമ്മളെല്ലാവരെയും ദൈവം കാക്കട്ടെ. പ്രത്യേകിച്ചും ഈ തിരുസ്വരൂപത്തിൻ്റെ പ്രതിഷ്ഠ നമ്മൾ ഇവിടെ തന്നെ നിർവഹിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും. നമ്മൾ ഇവിടേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളുടെ പ്രാർത്ഥനകളെ കേട്ട് നമ്മളോട് ഉത്തരമരുളും. ദൈവത്തിൻ്റെ കരുണയുടെ മുമ്പിൽ ഞാൻ എൻ്റെ ശിരസുകളെ നമിക്കുകയാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ചില അടയാളങ്ങളിലൂടെ കർത്താവ് തൻ്റെ സ്നേഹം നമ്മളെ അറിയിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നമ്രശിരസ്കരായി കരങ്ങൾ കൂപ്പി ദൈവമേ കരുണയായിരിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
എൻ്റെ കണ്ണുകളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഈശോയുടെ അത്ഭുത പ്രവൃത്തി കാണുവാനായി ഇടയായി. ഇപ്പോൾ നോക്കിയാലും കയ്യേലൊരു തുള്ളി ഇങ്ങനെ നമ്മൾ വെള്ളത്തുള്ളി കാണത്തില്ലേ, അതുപോലെ തന്നെ കയ്യിലൊരു തുള്ളി ഇങ്ങനെ താഴേക്ക് വീഴാനായിട്ട് ഇറ്റിറ്റ് വീഴാനായിട്ട് നിൽക്കുകയാണ്. ഈ ട്രേക്കകത്ത് മുഴുവൻ എണ്ണ ഉണ്ടായിരുന്നു ഞാൻ നോക്കുമ്പോൾ. ഇപ്പോഴും അത് മാറ്റിയും തോന്നുന്നു കുറച്ച്. ഇപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ദൈവത്തിന് മഹത്വം.
ആഴ്ചകളും വരുന്നതാ. അത്ര വലിയ അത്ഭുതമാണ് ഇവിടെ ഈശോയുടെയും മാതാവിന്റെയും നെഞ്ചിലും കയ്യിലൊക്കെ ഒഴുകുന്ന എണ്ണ കാണാനുള്ള ഭാഗ്യത്തിന് വേണ്ടിയിട്ടാ. നേരിട്ട് കണ്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷം, പറയാൻ പറ്റാത്ത സന്തോഷം. ഇത്രയും ഒരു അത്ഭുതം കാണാനാ ദൈവം ഒരുക്കി തന്നേന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിനും മക്കളെ എല്ലാവരെയും കൊണ്ട് കാണിച്ചു. എല്ലാവരും വന്ന് കാണണം, എല്ലാവരും വന്ന് പ്രാർത്ഥിക്കണം. ഒത്തിരി അത്ഭുതം ഇവിടെ വന്നിട്ട് ഒത്തിരി ഒത്തിരി അത്ഭുതം, പറയാൻ പറ്റാത്ത അത്ഭുതങ്ങളാണ് എൻ്റെ ഫാമിലിക്ക് മൊത്തം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു കാരണവശാലും മാക്സിമം മുടങ്ങാതെ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഒത്തിരി നന്ദി, ദൈവത്തിന് ഒത്തിരി നന്ദി.
ഞാൻ ആദ്യമായിട്ട് വരികയാണ്. എൻ്റെ കൂട്ടുകാരി എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഈശോയുടെ വലിയ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ തൈലം ഒഴുകുന്നതും കണ്ടു. ആദ്യമായിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായതിന് ഈശോയ്ക്കും മാതാവിനും നന്ദി.
ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു അത്ഭുതം നടക്കുന്നുവെന്ന് അറിഞ്ഞ് കേട്ട് ഒന്ന് സംശയത്തോടെ ഒന്ന് കണ്ട് മനസ്സിലാക്കി പോകാനായിട്ട് ഏറ്റവും പുറകിൽ വന്നിരിക്കുകയായിരുന്നു. പക്ഷേ അത് പിന്നെ വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. എല്ലാ ദിവസവും തന്നെ വരികയും ഈ തിരുസ്വരൂപങ്ങളിൽ നിന്നൊഴുകുന്ന സുഗന്ധദ്രവ്യങ്ങൾ തൊട്ട് അനുഭവിച്ചറിയുകയും അതിൻ്റെ ഒരു ദൈവ അനുഭവം ഉണ്ടാകുകയും ചെയ്തു.
ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അത്ഭുതം ഇവിടെ നടക്കുന്നതായിട്ട് അറിഞ്ഞത്. ഇപ്പൊ ഞങ്ങൾ നേരിൽ കണ്ടു, ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാറത്തോടാണ് എൻ്റെ വീട്. ഞാൻ ഇന്നാണ് ഇവിടെ വന്നത്. ഞാൻ ഇങ്ങനെ ഫേസ്ബുക്കിൽ കൂടെ കണ്ടായിരുന്നു. അന്നേരത്തേക്ക് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഈ എണ്ണ ഒഴുകി ചൂണ്ടുവിരലിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഈശോ നന്ദി, ഈശോ സ്തുതി.
അങ്ങയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ കോവിഡിൻ്റെ കാലത്തിന് മുമ്പ് സ്ഥിരമായിട്ടിവിടെ വന്നുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾക്ക് വളരെ വളരെ അനുഗ്രഹങ്ങളെ കൊണ്ട് ലഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് ബ്രേക്കായി പോയി. ഇന്നലെ ഔപചാരികമായിട്ട് തന്നെ ജീവിത പങ്കാളി ഫേസ്ബുക്ക് തുറന്നപ്പോൾ ഇവിടുത്തെ അത്ഭുതങ്ങൾ കാണിക്കുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഓടി ഇങ്ങോട്ട് വരണമെന്ന് തോന്നി. അതിൻ പ്രകാരമാണ് രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഇന്ന് വന്ന് ഇവിടെ വന്ന് ഈ രൂപത്തിലേക്ക് പോയ നോക്കിയപ്പോൾ എല്ലാ നല്ലവണ്ണം എന്നെ പിടിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഇപ്പോൾ ഇതാ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. ഭയങ്കരമായ ഒരു അത്ഭുതമാണ്. എല്ലാവരും ഇതൊന്ന് കാണേണ്ടതാണ് എന്ന് ഞാൻ പറയുന്നു. അതുപോലെ ദൈവത്തിലേക്ക് നമ്മൾ മാനസാന്തരപ്പെട്ട് കൂടുതലും ദൈവത്തെയും മാതാവിലേക്ക് അടുക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തിരുവല്ല അതിരൂപതയിലെ ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരിടവകയാണ് മുണ്ടക്കയം ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഈ ചിറ്റടി ഇടവക. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലാണ് ഈ ഇടവക സ്ഥാപിതമായിരിക്കുക. കഴിഞ്ഞ 15 വർഷമായിട്ട് കിങ് ജീസസ് മിനിസ്ട്രിയുടെ കൺവെൻഷൻ, രോഗശാന്തി ശുശ്രൂഷ, പ്രാർത്ഥനകൾ ഈ ഇടവകയിൽ നടക്കുന്നുണ്ട്. 2025 വലിയ നോമ്പിനോട് മുന്നോടിയായിട്ട് 9 ദിവസത്തെ കൺവെൻഷൻ ഈ ഇടവകയിൽ നടത്തണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ടായി. അതിനു മുന്നോടിയായിട്ട് കിങ് ജീസസ് മിനിസ്ട്രിയിലെ ശുശ്രൂഷകർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോഴാണ് ഈ പരിശുദ്ധ അമ്മയുടെയും കർത്താവിൻ്റെ രൂപത്തിൽ നിന്ന് സുഗന്ധ തൈലം ഒഴുകി വരുന്ന അനുഭവം നമുക്കുണ്ടായത്. പിന്നീട് ആ രൂപം നമ്മൾ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു. ഈ ദിവസങ്ങളിലെല്ലാം ആ ഒരു സുഗന്ധ തൈലം ആ മാതാവിൻ്റെ സ്വരൂപത്തിൽ നിന്നും കർത്താവിൻ്റെ രൂപത്തിൽ നിന്നും ഒഴുകി വരുന്നുണ്ട്. ഇതൊരു പ്രത്യേക അടയാളമായിട്ടാണ് കാണുക. ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് ബോധ്യമുള്ളത്. കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കണം, കൂടുതൽ നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കണം, ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കണം. അപ്പം അതിനുവേണ്ടി ഉള്ള ഒരു അടയാളമായിട്ടാണ് ഈ ഒരു അത്ഭുതത്തെ, ഈ ഒരു കാര്യത്തെ നമ്മൾ പ്രത്യേകമായിട്ട് കാണുക.
നിന്നുടെ നീലമേലങ്കിയാലേ എന്നെ എന്നെന്നും പൊതിഞ്ഞിടണേ. നിന്നുടെ സ്നേഹത്തിൻ തണലേകണേ, കാവലായി നിൽക്കണേ, കരുതേണമേ, കൈപിടിച്ചെന്നെന്നും നടത്തേണമേ. വിമലാംബികയേ തായേ, ദൈവകുമാരന്റെ തിരുജനനി, തുളുമ്പും മിഴിനീർ കണങ്ങൾ ഒപ്പാൻ വരുമോ അമ്മേ അംബികയേ? പാപിയാമടിയൻ വേദനയോടെ അണയുന്നു അമ്മേ.